ഫാമിലിയിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങൾ ഇന്നൊരു അമ്പലത്തിലാണുള്ളത് കേട്ടോ. മേൽപ്പഴനി, നമ്മുടെ കോഴിക്കോട് വെള്ളിപ്പറമ്പുള്ള അമ്പലത്തിലാണ് വന്നത്. മുടി വെട്ടേണ്ട കാര്യം നേർച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതാ ഭാഗമായിട്ട് ഞങ്ങൾ വന്നതാണ്. അപ്പോൾ നേർച്ച കുറേ കാലം മുന്നേ നേർന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഇനിയും കുറച്ചുകൂടി വൈകി, എന്തോ കാരണത്താലൊക്കെ വൈകി പോയതാണ്. അപ്പോൾ ഇനി കുറച്ചും കൂടി വൈകിയിട്ടുണ്ടെങ്കിൽ വലിയ കുട്ടിയാവല്ലേ. ഇപ്പം തന്നെ കുറച്ചൊരു വിഷമമുണ്ട്, കാരണം കുട്ടികളൊക്കെ കളിയാക്കൂലേ എന്നുള്ളൊരു വിഷമമുണ്ട്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ആരും കളിയാക്കൂല എന്നൊക്കെ, സ്കൂളിലൊക്കെ പോവല്ലേ. അപ്പോൾ ഇനിയും മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ രണ്ടാം ക്ലാസ്സിൽ, ഇപ്പോൾ ഒന്നാം ക്ലാസ്സിലായി, രണ്ടാം ക്ലാസ്സിലെത്തി, അപ്പോൾ മുടി പോകുമ്പോൾ ഭയങ്കര വിഷമമായിരിക്കും. അപ്പം അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ കുഴപ്പമൊന്നുമില്ല. എന്നാലും ചെറിയൊരു വിഷമം ഉണ്ടായിരുന്നു. ഇനിയിപ്പോൾ അറിയില്ല സ്കൂളിൽ പോകുമ്പോൾ എന്താ സ്ഥിതി എന്നൊന്നും അറിയില്ല. അപ്പം അങ്ങനെ ഇതിന് മുന്നൊരു പ്രാവശ്യം ഞാൻ വന്ന സമയത്ത് നേർന്നതായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം ഞാൻ പഴനി ഇതുവരെ പോയിട്ട്, ഞങ്ങളാരും പോയിട്ടില്ല. അപ്പോൾ പഴനീൻ്റെ ഒക്കെ എന്താ ആ ഒരു ഇതാണെന്നൊക്കെ എല്ലാവരും പറഞ്ഞ് പഴനിയിൽ പോകുന്ന പോലെ തന്നെയാണെന്ന് പറഞ്ഞ്, അപ്പം അങ്ങനെയുള്ളൊരു അങ്ങനെ നേർന്നതായിരുന്നു. അപ്പോൾ ഭയങ്കര ഇഷ്ടമായി അങ്ങനെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം ഞങ്ങൾ ഇതിനു വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. മുട്ടയൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുള്ളതാണ് കേട്ടോ. ഞങ്ങൾ വന്ന സമയത്തുള്ള വീഡിയോയും കാര്യങ്ങളും കാണാം. അപ്പോൾ വീഡിയോ കണ്ടിട്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ഞങ്ങൾ വെള്ളിപ്പറമ്പ് എത്തിയിട്ടോ. വെള്ളിപ്പറമ്പ് എത്തിയിട്ട് അവിടെ മുതലാണ് വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഞാൻ ഒരു പ്രാവശ്യം ഇവിടെ വന്നിട്ടുണ്ട്. അത് ഈ കൊറോണേൻ്റെ ഒക്കെ ആ ഒരു ടൈമിലായിട്ട്, അങ്ങനെ ഒരു ടൈമിലാണ് വന്നത്. പക്ഷേ എനിക്ക് ഈ സത്യം പറയുകയാണെങ്കിൽ ഈ റോഡ് പേടിയായിട്ട്, ഈ റോഡ് എന്നല്ല, ഇങ്ങനെയുള്ള കുത്തനുള്ള റോഡ് എനിക്ക് സത്യം പറയണ പേടിയാണ്. കാരണം ഒരു പ്രാവശ്യം ഞങ്ങൾ പോകുന്ന സമയത്ത് ഒരു കുത്തനെയുള്ള റോഡ് തന്നെ ബാക്കടിച്ച് വീണിട്ടുണ്ട്. അതിന് ശേഷം എനിക്ക് തുടങ്ങിയ പേടിയാട്ടോ. ഇനിയിപ്പോൾ ഈ ഞങ്ങളെ വണ്ടിയുമ്മലെന്നല്ല, ഏത് വണ്ടിയുമ്മലും ഇങ്ങനെ പോവാണ് എനിക്ക് ഭയങ്കര പേടിയാണ്. അങ്ങനെ രാവിലെ ഒരു 8 മണിയൊക്കെ ആവാൻ നേരത്താട്ടോ ഞങ്ങൾ അവിടെ എത്തിയത്. അങ്ങനെ കുറേ ഇതാ കുത്തനെ ഇങ്ങനെ കയറി കയറി പോയി ഏകദേശം അവിടെ എത്താനൊക്കെ ആയി. അന്ന് ഞാൻ പോയതൊരു ഉച്ച സമയത്തായിരുന്നു ഞങ്ങൾ പോയ സമയത്ത്. പക്ഷെ അവിടെയൊക്കെ പിന്നെ അതിന് ശേഷം പോയിട്ടില്ല. പിന്നെ നേർച്ച ഉള്ളതുകൊണ്ട് പിന്നെ അങ്ങനെ പോയി. പക്ഷെ അതിനൊന്നും പോകാനുള്ള സമയം ഉണ്ടാകുന്നില്ല, അതിനുള്ള സന്ദർഭങ്ങളും സാഹചര്യങ്ങളൊന്നും കിട്ടലില്ല. ഒന്നാമത്തെ കാര്യം അതാണ്. അപ്പോൾ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ തിരക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ലോണം ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ മുടിയുള്ളൊരു വീഡിയോ അങ്ങോട്ട് കിടക്കട്ടെ എന്ന് വിചാരിച്ച് എടുത്തതാണ്. അപ്പോൾ അവളോട് തന്നെ ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ഓൾക്ക് ചിരിയൊക്കെ വരുന്നുണ്ട്, നാണം വരുന്നുണ്ട്. അത് കഴിഞ്ഞിതാ ഷീട്ടാക്കാൻ വേണ്ടി പോയതാണ്. ചോറ് കൊടുക്കാനുള്ള നേർച്ചയുണ്ടായിരുന്നു, പിന്നെ തലമുണ്ടാനം ചെയ്യാനുള്ള നേർച്ചയുണ്ടായിരുന്നു, രണ്ടും കൂടിയാണ്. അപ്പം ചോറ് കൊടുക്കുന്നവർ അല്ലാത്തവരും ഉണ്ട് കേട്ടോ അവിടെ. മുടി വെട്ടാൻ വേണ്ടി മാത്രം വന്ന ആൾക്കാരുണ്ട്. അപ്പം ഞങ്ങൾ ഷീട്ടൊക്കെ ആക്കിയതിന് ശേഷം ചെരുപ്പ് അവിടെ സൈഡിലാണ് കേട്ടോ. പിന്നെ കൂട്ടത്തിൽ പോയി ഇനി മാറണ്ടല്ലോ എന്ന് വിചാരിച്ച് സൈഡിൽ അപ്പുറത്തെ സൈഡിൽ പോയിട്ട് ഞങ്ങൾ ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചാണ്. പക്ഷേ ഇവിടെ കുറേ ഞങ്ങൾ അന്ന് വന്നതിനേക്കാളും കൂടുതൽ കുറേ മാറ്റം വന്നിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ മതിലൊക്കെ കെട്ടിയിട്ടുണ്ട്. അന്ന് വന്ന സമയത്ത് മതിൽ അങ്ങനെയൊന്നുമില്ലായിരുന്നു. പിന്നെ ഈ സൈഡിലായിരുന്നു കേട്ടോ, ഞങ്ങൾ നിൽക്കുന്ന സൈഡിലായിരുന്നു അവിടെ കൗണ്ടറൊക്കെ. അതിപ്പോൾ അപ്പുറത്തേക്ക് മാറ്റിയിട്ടുണ്ട്. കുറേ കുറേ മാറ്റം വന്നിട്ടുണ്ട്. എന്തായാലും വേണ്ടിയില്ല, ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കായിരുന്നു. അങ്ങനെ അതിന്റെ ഉള്ളിൽ കൂടെയൊക്കെ പോയിട്ട് ഇവിടെയൊക്കെ കുറേ മാറ്റം വന്നതുപോലെ കേട്ടോ. പിന്നെ ഞങ്ങൾ പോയ കാര്യം വേഗം നടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് അധികമൊന്നും കാണിക്കാൻ നിന്നില്ല, പെട്ടെന്ന് കയറിപ്പോയി. പക്ഷെ ഞാൻ എൻ്റെ കയ്യിലൊരു കവറുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എന്തെങ്കിലും തുണിയോ തോർത്തുമുണ്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും എന്ന് വിചാരിച്ച് ഞാൻ കവറെടുത്തതായിരുന്നേ. പക്ഷേ അതിൻ്റെ ഒന്നും ആവശ്യം വന്നില്ല. മുടിയൊക്കെ മേലാവുമെന്ന് വിചാരിച്ചിട്ട് പക്ഷെ അവിടെ നിന്ന് തന്നെ അവർ തട്ടിത്തരുന്നൊക്കെ ഉണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്ന്, പക്ഷേ ഇവിടേക്കൊക്കെ ഫോൺ കയറ്റാം കേട്ടോ. പക്ഷേ അതിനപ്പുറത്തേക്ക് ഉള്ളിലേക്ക് ഫോൺ കയറ്റാൻ പറ്റില്ല. പക്ഷെ എല്ലാവരുടെ കയ്യിൽ ഫോണൊക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കുറേ സമയം ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാൾ മാത്രമേ പോയുള്ളൂ, വേറെ ആരുമില്ല. പിന്നെ ഒരു നേർച്ച ആയതുകൊണ്ട് പെട്ടെന്ന് പോയി വരാലോ, അങ്ങനെ ചടങ്ങ് കഴിച്ച് വരാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നിട്ടോ, നല്ല തിരക്കായിരുന്നേ. അത്യാവശ്യം അവിടെ പൂജ ഉണ്ടായിരുന്നു. അതിൻ്റെ ഉള്ളിൽ പൂജയൊക്കെ ചെയ്ത് ആ സമയത്ത് തന്നെ അതിൻ്റെ ഉള്ളിലായിട്ട് നല്ല തിരക്കുണ്ട്. നല്ല സ്ഥലമാണ് കേട്ടോ, കാണാൻ പറ്റിയ സ്ഥലമാണ്. സ്ഥലം കാണാൻ പറ്റിയ സ്ഥലമാണ്, നല്ല രസമാണ്. പിന്നെ തൊഴാൻ മേൽപ്പഴനിയിൽ നമ്മൾ പഴനിയിൽ പോകുന്ന അതേപോലെയാണ് ഇവിടെയെന്ന് പറയണത് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞങ്ങൾ പഴനിയിൽ പോകാത്തത് കൊണ്ട്, ഞാൻ ഇതുവരെ കാണാത്തത് കൊണ്ട് അപ്പോൾ അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ കണ്ടിട്ടുള്ള ഒരിത് വെച്ചിട്ട് സൂപ്പറാണ് സ്ഥലം. നമ്മൾ പഴനി പോലെ തന്നെയാണ് ഇവിടെ കാണാൻ. ഞങ്ങൾ ഫോട്ടോഷൂട്ടിലാണ് കേട്ടോ. കുറേ ആൾക്കാർ വരുന്നുണ്ട്, ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മോൾക്ക് അവിടെ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. ഇവളിങ്ങനെ ചാടി കളിക്കുന്നുണ്ട്, ഓടി കളിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ഫോട്ടോസൊക്കെ എടുക്കുകയാണ്. മുടിയുള്ള ഫോട്ടോ കുറേ ഉണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ നോക്കി ഞാനിപ്പുറത്ത് നോക്കി നിൽക്കുന്നുണ്ട്. അങ്ങനെ ആൾക്കാരൊക്കെ വരുന്നുണ്ട്. അധികം അങ്ങനെ ചോറൂണൊക്കെ കുറച്ചേ ഉള്ളൂ, അധികം അങ്ങനെ ആരുമില്ല. ചോറൂണിനായിട്ട് ഞങ്ങളൊരു മൂന്നാല് പേരേ ഉള്ളൂ. ഞങ്ങളവിടെ കുറേ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങൾക്കറിയില്ലായിരുന്നു തല മുട്ടയടിച്ചിട്ടാണ് ചോറ് കൊടുക്കുന്നത് ഇവിടെ എന്നുള്ളത്. അപ്പം ഞങ്ങൾ കുറേ സമയം അവിടെ നിന്നതിന് ശേഷമാണ് വേറൊരാൾ പറഞ്ഞത് ഇവിടെ വന്ന് മുട്ട അടിച്ചതിന് ശേഷമാണ് ചോറ് കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞങ്ങൾ എന്തായാലും അത് കഴിഞ്ഞിട്ട് അവിടെ വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞു. പക്ഷെ ഞങ്ങളെ പെട്ടെന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ചോറൂണ് 9:30-ക്കാന്നുള്ള സമയമായതുകൊണ്ട് 9:30 ആകുമ്പോൾ കറക്റ്റ് അവിടെ നിങ്ങൾ ഉണ്ടാവണേന്ന് അവിടെ നിന്ന് തിരുമേനി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളതനുസരിച്ച് അവിടെ എത്താമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പം കുഴപ്പമൊന്നുമില്ലായിരുന്നു. മുടി പോയപ്പോൾ കുഴപ്പമൊന്നുമില്ല, പെട്ടെന്ന് ഉണ്ടാവുമല്ലോ മുടി. അപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞ് പിന്നെ ഞങ്ങളേതായാലും പ്രശ്നമൊന്നുമില്ലായിരുന്നു, നോക്കും കുഴപ്പമില്ലായിരുന്നു. അങ്ങനെ മോളെ ഞങ്ങൾ അവിടെ നിന്ന് തൊഴുത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ മുകളിലേക്ക് പോയി. നമുക്ക് നടക്കാനൊരു വിഷമമുണ്ട്. അത് പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്ന് പറഞ്ഞാൽ അധിക സമയത്തുള്ളതാണ് നടക്കാനുള്ള വിഷമം. അങ്ങനെ അതൊക്കെ എടുത്തു കഴിഞ്ഞതാ ഞങ്ങൾ ചോറ് അവിടുന്ന് കൊടുത്ത്, അവിടെ മുന്നിൽ കൊടുക്കുമ്പോൾ ഞങ്ങൾക്ക് വീഡിയോ എടുത്തു തരാൻ ആരില്ലായിരുന്നു. ഞങ്ങൾ മൂന്നാളും കൂടി ഒരുമിച്ച് ഇരുന്നിട്ടാണ് ചോറ് എടുത്തപ്പോൾ വീഡിയോ എടുത്തു തരാൻ വേണ്ടി നമ്മൾ പരിചയമുള്ള ആൾക്കാരവിടെ ഉണ്ടായിരുന്നു. പിന്നെ അവരെ കണ്ടില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് പോന്നു കഴിഞ്ഞാൽ ഇപ്പുറത്ത് നമുക്ക് സൗകര്യം പോലെ കൊടുക്കാനുള്ളൊരു സ്ഥലമുണ്ട്. അപ്പോൾ അങ്ങോട്ട് വന്നിട്ട് അവിടെ നിന്ന് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കൊടുത്ത്, അപ്പോൾ ഓളെ മുഖത്ത് കുഴപ്പമൊന്നുമില്ല എന്നുള്ള നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, പ്രശ്നമൊന്നുമില്ല, ഓള് ഹാപ്പിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. അപ്പോൾ ഓരോരോ വിശേഷങ്ങൾ ഓരോന്ന് കണ്ടിട്ട് അതെന്താ ഇതെന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. മക്കളങ്ങനെ തന്നെയാണല്ലോ. അപ്പോൾ അതിനുശേഷം ഞാൻ അച്ഛന് കൊടുക്കുന്ന വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ അച്ഛൻ കൊടുക്കുന്നു. ഞാൻ എടുത്തു കഴിഞ്ഞപ്പോൾ അച്ഛൻ കൊടുക്കുന്ന വീഡിയോ ഒക്കെ ആയിട്ട് അങ്ങനെ നമുക്കത് നമുക്ക് ചോറും അതിൽ പഴം ഉണ്ടായിരുന്നു, ഉപ്പ്, നെയ്യ്, പിന്നെ പഞ്ചാമൃതമാണ് കേട്ടോ ഇതാണ് വരുന്നത്. അപ്പോൾ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ ഉപ്പ് ഭയങ്കര ഇഷ്ടമായി, നമുക്ക് ഭയങ്കര ഇഷ്ടം ഉപ്പ്. ഉപ്പ് തന്നെയാണ്, ഉപ്പ് മതി എന്നിങ്ങനെ പറയുന്നത്. അപ്പോൾ ഉപ്പ് ഇതാ കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കുറേ സമയം ഞങ്ങൾ വന്നിട്ട് വിശക്കുന്നുണ്ടായിരുന്നു നോക്കുക. അപ്പോൾ അങ്ങനെ അങ്ങനെ നിന്ന് അപ്പോൾ അവിടുന്ന് അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് കേട്ടോ. അവിടെ ഇരുന്നതിന് ശേഷം നല്ല രസമാണ് കേട്ടോ അവിടെ കാണാൻ. വേറെ ശല്യങ്ങളായിട്ട് അങ്ങനെ ഒരു ഇതുമില്ല. നമുക്ക് അവിടെ പോയിട്ട് പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, ഈ അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട് നമുക്ക് വേറൊരു ഫീലാണല്ലോ. അപ്പോൾ ഞങ്ങളിങ്ങനെ അവിടെ ഇരിക്കുന്ന സമയത്തും നല്ലോണം ആൾക്കാർ വരുന്നുണ്ട്, കുറേ ഉണ്ട്. പിന്നെ ഇതാ തൊട്ടിൽ കെട്ടി, പിന്നെ അവിടെ ഇതാ തൊട്ടിൽ കെട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പിന്നെ ഒരു നേർച്ചയായിട്ട് അങ്ങനെ. അപ്പോൾ ഇതാ മോള് തിന്നു കഴിഞ്ഞതിന് ശേഷം പഞ്ചാമൃതം വേസ്റ്റ് ആക്കണ്ടല്ലോ, നമുക്ക് ഇങ്ങനെ ഇതൊക്കെ ആക്കി തരുന്നതല്ലേ. അപ്പോൾ അങ്ങനെ ഏട്ടനും തിന്ന്. പിന്നെ അതിന് ശേഷം ഞങ്ങൾ കുറച്ച് നേരം അതിലൊക്കെ കറങ്ങിയിട്ടു, നല്ല വെയിലായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ കറങ്ങിയതിന് ശേഷം കുറേ സമയം നിൽക്കണ്ടല്ലോ, പിന്നെ പൂജയും ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് ഇറങ്ങാൻ വേണ്ടി നിൽക്കേന് കുറേയൊക്കെ ഫോട്ടോ എടുത്ത് കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറേ ആൾക്കാർ വന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. ഫോട്ടോ എടുപ്പിന്റെ തിരക്കാണ് കേട്ടോ. ഒരു സൈഡിൽ നിന്ന് ആ ഒരു എന്താ നമ്മളിപ്പോൾ പഴനി പോലെ തന്നെ അന്ന് അതൊക്കെ കണ്ടിട്ട് നല്ലൊരു എന്താ പറയുക, അതേപോലെ തന്നെ ഈ തമിഴ് ആ ഒരു ടച്ച് പോലെയൊക്കെ തോന്നുന്നുണ്ട്. അപ്പം ഞങ്ങളെന്തായാലും അതൊക്കെ കഴിഞ്ഞ് ഇതാ ഇവരിവിടെ വന്നപ്പോഴും ഇവിടുന്ന് ഫോട്ടോ, ചെറിയൊരു കുളം ഉണ്ട് കേട്ടോ അവിടെ, അവിടുന്ന് ഫോട്ടോ എടുക്കുന്നു. അവിടെ ചെറിയ താമരയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അത്ര അടുത്തുനിന്ന് താമരയൊക്കെ കാണുന്നത്. ചെറുതാണെങ്കിലും നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷമാണല്ലോ, കയ്യിൽ തൊടാൻ പറ്റുന്നതൊക്കെ. അത് കുളത്തിൽ താമരയുള്ള സ്ഥലത്ത് പോയാലല്ലേ തൊടാൻ പറ്റുള്ളൂ. അപ്പോൾ ഇവിടെ തൊട്ടടുത്തുണ്ടല്ലോ, നല്ല രസമുണ്ട് ഇവിടെ. ഞാൻ അന്ന് വന്ന സമയത്തൊന്നും ഇതൊന്നും ഇവിടെ ഇല്ലയെന്നൊക്കെ തോന്നുന്നു, ചെറിയൊരു കുളം പോലെ ഉള്ളൂ. പിന്നെ ഇതാ ഞാനത് ആ താമരേന്റെ അടുത്ത് വന്നതാ ഒന്ന് തൊട്ടൊക്കെ നോക്കിയിട്ട് നല്ല ഭംഗിയുണ്ട് കാണാൻ, നല്ല വൃത്തിയുള്ള പൂ. അങ്ങനെ കുറച്ച് നേരം അതൊക്കെ നോക്കി നിന്ന് പിന്നെ ഇതാ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും കുറേ നേരം കുറച്ച് നേരം ഞങ്ങളവിടെ നിന്ന്. പിന്നെ അധികം നിൽക്കാൻ പറ്റില്ല, കാരണം എന്താ വെച്ചാൽ വെയിലും കൂടിയാണ്. അപ്പോൾ ഞങ്ങളിതാ ചുറ്റുഭാഗമൊക്കെ ഒന്ന് എടുത്ത് അവിടെയൊക്കെ എന്തൊക്കെയോ ഓഫീസുണ്ടായിരുന്നു കേട്ടോ. ആദ്യം വന്ന സമയത്ത് ഞങ്ങൾ അപ്പുറം റോഡ്, അത് അപ്പുറം തലക്കൽ വരെ ഞങ്ങൾ നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ പിന്നെ വെയിലായതുകൊണ്ട് അങ്ങോട്ടേക്ക് പോകാനൊരു മടി.
അപ്പോൾ ഈ കൗണ്ടറൊക്കെ പിന്നെ വന്നതാണ് കേട്ടോ. അതിനുശേഷം ഞങ്ങളിവിടെ ഇറങ്ങി. ഞങ്ങൾ അറിയുന്നൊരു ഞങ്ങൾ അയൽവക്കക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഓനും കൂടെ ഉണ്ടായിരുന്നു. ഓനും ഓൻ്റെ ഫ്രണ്ട്സൊക്കെ ആയിട്ട് വന്നിരുന്നു. അപ്പോൾ അങ്ങനെ ഓൻ പോകുന്ന സമയത്ത് ഞങ്ങളും ഇറങ്ങുകയാണ്. അങ്ങനെ കണ്ട് ഓനോട് വർത്തമാനം പറഞ്ഞ് ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് എന്തൊക്കെയോ പറയുന്നുണ്ട്. അങ്ങനെ ശേഷം ഞങ്ങൾ ഓനും കൂടി ഒരുമിച്ചാണ് ഇറങ്ങുന്നത്. കണ്ടോ, ഞാൻ അന്ന് വന്ന സമയത്ത് ഇവിടെ ഈ മതിലൊന്നുമില്ലായിരുന്നു കേട്ടോ. ഈ മതിലൊക്കെ പിന്നെ കെട്ടിയതായിട്ടാണ്. ഞങ്ങൾ ആദ്യം വന്ന സമയത്തൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി ഇതാ ഓനും ഇവിടെ നിൽക്കുന്നുണ്ട്, ഓനും പോകാൻ നിൽക്കുകയാണ്. ഞങ്ങൾ ഇവിടുന്ന് എന്തായാലും കുറച്ച് നേരം കൂടി നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. ഇവിടേക്ക് അങ്ങനെ വെയിലൊന്നുമില്ല കേട്ടോ. പിന്നെ ആദ്യം വന്ന സമയത്ത് ഇതാ ഈ താഴെ ഭാഗത്തേക്കൊക്കെ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ അന്നൊന്നും ഇവിടെ വലിയ കാടൊന്നുമില്ല. ഇനി ഈ സൈഡിൽ കൂടെ ആയിരുന്നു കേട്ടോ ഞങ്ങൾ ഇറങ്ങിയത്. കാണിക്കുന്ന സൂം ചെയ്ത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ.
വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.